Hi all, welcome to Football Arena. FIFA Club World Cup കിരീടം ചൂടാൻ Chelsea ക്ക് കഴിഞ്ഞിരുന്നു. ഫ്രഞ്ച് കരുത്തരായ Psg യെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Chelsea യുടെ ഒരു കുതിപ്പ് എടുത്തു പറയേണ്ടതാണ്. തുടക്കത്തിലൊന്നും അത്ര ഒരു വലിയ മികവൊന്നും അവർ പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് അവർ മികച്ച രൂപത്തിൽ കളിക്കുകയും ഈ ഒരു കിരീടം സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ Real madrid ഇതേ Psg യോട് എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പരാജയപ്പെട്ടുകൊണ്ടായിരുന്നു സെമിയിൽ പുറത്തായത്. ഇപ്പോഴിതാ Chelsea ക്കും അതുപോലെ തന്നെ ഫിഫ പ്രസിഡന്റിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് അവർ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരുടെ ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: Chelsea ക്കും അവരുടെ ആരാധകർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു, കാരണം അർഹിച്ച ഒരു കിരീടമാണ് അവർ നേടിയത്. കൂടാതെ ഫിഫ പ്രസിഡന്റായ ജിയാനി ഇൻഫാന്റിനോക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. വളരെ ബ്രില്യന്റായ രീതിയിലാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് അദ്ദേഹം സംഘടിപ്പിച്ചത്. ഇതാണ് ഇപ്പോൾ റയലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്. ഫിഫ പ്രസിഡന്റിന് അഭിനന്ദനങ്ങൾ നൽകിയത് ഈയൊരു മനോഹരമായ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് തന്നെയാണ്. അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ടായിരുന്നു ഈയൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നത്. ഇനിയിപ്പോൾ നാല് വർഷങ്ങൾക്ക് ശേഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഈ ഒരു ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് നമുക്ക് കാണാൻ കഴിയുക. അതിന് ബ്രസീൽ ആതിഥേയത്വം വഹിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.